N C P S P നേതാവ് ശരദ് പവാർ ബി ജെ പിയുമായി സഖ്യചർച്ച നടത്തിയിരുന്നെന്ന വെളിപ്പെടുത്തലുമായി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായ അജിത് പവാർ. രണ്ടായിരത്തി പത്തൊമ്പതിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ശരദ് പവാർ ബി ജെ പിയുമായി സഖ്യചർച്ച നടത്തിയത്. അമിത്ഷായും ശരത് പവാറും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ഇടനില നിന്നത് ഗൗതം അദാനിയായിരുന്നുവെന്നും അജിത് പവാർ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. നവംബർ ഇരുപതിന് മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പുതിയ വെളിപ്പെടുത്തൽ. സഖ്യചർച്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഗൗതം അദാനി, ശരദ് പവാർ, പ്രഫുൽ പട്ടേൽ, ദേവേന്ദ്ര ഫഡ്നാവിസ് തുടങ്ങി ബി ജെ പിയിലെയും എൻ സി പിയിലെയും മുതിർന്ന നേതാക്കൾ പങ്കെടുത്തിരുന്നു. അഞ്ചു തവണയാണ് ചർച്ച നടന്നതെന്നും അമിത്ഷായും ശരത് പവാറും തമ്മിൽ രഹസ്യ കൂടിക്കാഴ്ചയും ഉണ്ടായിരുന്നെന്നും അജിത് പവാർ വെളിപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ഡൽഹിയിലെ ഒരു വ്യവസായിയുടെ വീട്ടിൽ വച്ചായിരുന്നു ചർച്ചകൾ. അതേക്കുറിച്ച് എല്ലാവർക്കും അറിയാമെന്നും അജിത് പവാർ പറഞ്ഞു. എന്നാൽ ബി ജെ പി ഇതുവരെ ഇതിനെതിരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിലല്ല രണ്ടായിരത്തി പതിനേഴിലാണ് കൂടിക്കാഴ്ച നടന്നതെന്ന് വ്യക്തമാക്കി ചില നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരമൊരു യോഗത്തെക്കുറിച്ച് അറിവില്ലെന്നാണ് ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ പ്രതികരിച്ചത്. മഹാരാഷ്ട്രയിൽ ബി ജെ പിയുമായുള്ള സഖ്യത്തിൽ നിന്ന് ശിവസേന പിന്മാറിയതിനു പിന്നാലെയാണ് എൻ സി പി പിളർത്തി ബി ജെ പിക്കൊപ്പം ചേരാൻ അജിത് പവാർ ശ്രമം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള N C P B J പിക്കും ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയ്ക്കുമൊപ്പം മഹായുതി സഖ്യത്തിൽ ചേർന്നു. അജിത് പവാറിന് ഉപമുഖ്യമന്ത്രി പദം വാഗ്ദാനം ചെയ്തിരുന്നു. അത് പാലിക്കുകയും ചെയ്തു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.